ൊണ്ട് ഇമ്മ്യൂണിറ്റി കുറവാന്ന് വിചാരിച്ചിട്ട് ഇമ്മ്യൂണിറ്റി കൂടാനുള്ള ഫുഡുകളും പൗഡറുകളൊക്കെ കഴിച്ച് വെയിറ്റ് ചെയ്യുന്നവരാണോ നിങ്ങൾ എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മൊണ്ടത്തരം ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും ഇതെന്താ തെറ്റെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അലർജി എന്താന്ന് മനസ്സിലാക്കല് വളരെ നിർബന്ധമാണ് ഞാൻ ഡോക്ടർ റീഹാന റഷീദ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അപ്പൊ എന്താണ് അലർജി അലർജി ഒരിക്കലും ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു സ്റ്റേറ്റ് അല്ല ഇമ്മ്യൂണിറ്റി ഓൾട്ടേഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ് അതായത് അതിലുള്ള ചെറിയ തകരാറുകൾ നമുക്കൊരു കുട്ടി വീണു കഴിഞ്ഞാൽ തട്ടുമെന്നുള്ള പേടി കൊണ്ട് വീഴുന്നതിന് മുമ്പ് തന്നെ കരയുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും യെസ് അതേപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രവർത്തിച്ചാലോ നമുക്ക് ദോഷകരമല്ലാത്ത സാധനങ്ങളിൽ വരെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഭയപ്പെട്ടുകൊണ്ട് ഓവർ സെൻസിറ്റീവ് ആയിട്ട് റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റെസ്പോൺസ് അല്ലെങ്കിൽ അലർജി എന്ന് പറയുന്നത് അലർജി മെയിൻ ആയിട്ട് മൂന്ന് കാറ്റഗറീസിലാണ് നമ്മൾ കണ്ടുവരുന്നത് ഒന്ന് റെസ്പിറേറ്ററി അല്ലെങ്കിൽ നമ്മുടെ തുമ്മൽ ചീറ്റൽ തൊണ്ട ചൊറിച്ചിൽ പോലുള്ളവ കാറ്റഗറിയിലുള്ള ബുദ്ധിമുട്ട് വരുന്നത് അതാണ് നമുക്ക് റെസ്പിറേറ്ററി അലർജി ബേസിക് ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ബുദ്ധിമുട്ടുകളാണ് കണ്ണ് ചൊറിച്ചിൽ വരാ കണ്ണിൽ തടിപ്പ് വരാ കണ്ണിൽ നിന്ന് വെള്ളം ഒലിക്കുന്നത് ചെവിയില് ചൊറിച്ചിൽ വരാ അണ്ണാക്കിൽ ചൊറിച്ചിൽ വരാ അതേപോലെ തന്നെ മൂക്കടപ്പ് മൂക്കൊലിപ്പ് നീരായിട്ട് ഫുൾ ടൈം മൂക്കുന്നു ഒലിച്ചുകൊണ്ടേ ഇരിക്കുക നമ്മുടെ കൂട്ടത്തിലൊക്കെ ഫുൾ ടൈം ഹാങ്കർ ചീഫ് ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ ഫ്രണ്ട് എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും അല്ലേ ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന അലർജി ഇതല്ലാതെ മറ്റു രണ്ട് കാറ്റഗറീസ് ഉണ്ട് അതാണ് ദഹന പ്രശ്നങ്ങൾ അതായത് ജി ഐ ബേസ്ഡ് ആയിട്ടുള്ള അലർജി എന്തെങ്കിലും ആകാത്തതോ നമുക്ക് ചേരാത്തതോ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് ബേസ് ചെയ്തിട്ടുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ ഓവറായിട്ട് ശോധന പോകുന്നതോ സ്കിന്നിൽ പൊന്തി വരുന്നതോ ആയിട്ടോ കാണാം അങ്ങനെ അല്ലെങ്കിൽ അലർജി സ്കിന്നിൽ മാത്രമായി കണ്ടുവരുന്നത് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് എക്സിമാറ്റിക് ചേഞ്ചസ് ഇങ്ങനെ സ്കിന്നിൽ ചൊറിച്ചിലും പൊന്തലുകളും തടിപ്പുകളും ഒക്കെ കാണുന്നത് ഇത്തരത്തിൽ മൂന്ന് കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ അലർജി കണ്ടുവരുന്നത് ഈ ഓരോ അലർജിക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവർ പ്രത്യേകം കൺസിഡർ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം ഒന്ന് റെസ്പിറേറ്ററി സംബന്ധിച്ചിട്ടുള്ള അലർജി ഈ ശ്വാസത്തിനെ സംബന്ധിച്ചുള്ള അലർജിയിൽ പലതരത്തിലാണ് നമുക്ക് സ്റ്റേജസ് സ്റ്റേജസ് എന്ന് കറക്റ്റ് ആയിട്ട് പറയാൻ കഴിയില്ല പക്ഷെ ഒരു സ്പെക്ട്രം അല്ലെങ്കിൽ ഗ്രാഫ് കാണുന്നത് ഈ ഒരു രീതിയിലാണ് തുടക്കത്തിൽ അതെന്തെങ്കിലും ചൊറിച്ചിലുകളായിട്ടോ കണ്ണിലുള്ള തടിപ്പോ ചൊറിച്ചിലോ ആയിട്ട് കണ്ടുവരുന്നു പിന്നീട് കാലക്രമേണ അത് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് പോലെയോ അല്ലെങ്കിൽ ചെവിയിൽ നിന്നുള്ള ഇറിറ്റേഷൻസ് റിപ്പീറ്റഡ് ആയിട്ട് ജലദോഷം കാര്യങ്ങൾ വരാം മൂക്കുന്ന് ഒലിച്ച് വരാ തുമ്മല് വരാ അതേപോലെ ഇതേ സിംറ്റംസ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ കുറച്ച് കാലക്രമേണ സ്ഥിരമായിട്ടുള്ള ചുമ വര അതേപോലെ അറ്റ് ദ എൻഡ് അലർജിക് ആസ്മ അതായത് ശ്വാസം എടുക്കുന്നതിലുള്ള തടസ്സം ശ്വാസം മുട്ടുപോലുള്ള ബുദ്ധിമുട്ടിൽ എത്തുന്നത് ഇതാണ് ബേസിക്കലി നമ്മൾ ക്ലിനിക്കലി കണ്ടുവരുന്ന നാല് സ്റ്റേജസ് അല്ലെങ്കിൽ നാല് കാറ്റഗറി ഇതിൽ ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ എളുപ്പവും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതും എത്രത്തോളം മുന്നിലോട്ട് സ്റ്റേജസ് വരുന്നു എന്നുള്ളതിൻ്റെ ബേസിസിലാണ് അതായത് തുമ്മൽ മാത്രമാണെങ്കിൽ അത്രത്തോളം ഈസിയാണ് അതെല്ലാം നമ്മൾ അറ്റ് ദ എൻഡ് ശ്വാസം മുട്ട് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഡിഫിക്കൽട്ടാണെന്ന് അർത്ഥം അപ്പോൾ ഈ റെസ്പിറേറ്ററി അലർജി ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക ഒരിക്കലും ഇത് ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ടല്ല ബേസിക്കലി നമ്മൾ സ്റ്റിമുലൻസിനോട് എക്സ്പോസ്ഡ് ആവുമ്പോഴാണ് ഈ സിംറ്റംസ് വരുന്നത് സ്റ്റിമുലൻസ് പലതരത്തിലുള്ള ആൾക്കാരിലും പലതാണ് ചിലരിൽ അത് പെർഫ്യൂമിൻ്റെയോ എന്തെങ്കിലും സ്ട്രോങ് മണങ്ങളാവാം അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്ലവേഴ്സ് പൂക്കൾ അതിനുള്ള പോളൻ ഗ്രെയിൻസ് ഡസ്റ്റുകൾ അങ്ങനത്തെ പൊടികളാവാം അതല്ല എന്നുണ്ടെങ്കിൽ ക്ലൈമറ്റിക് ചേഞ്ച് എന്തെങ്കിലും കാലാവസ്ഥ മാറും ആ കാലാവസ്ഥയിൽ മാത്രം കണ്ടുവരുന്നത് അതല്ലെങ്കിൽ ടെമ്പറേച്ചർ ചേഞ്ച് നമുക്ക് എന്തെങ്കിലും ടെമ്പറേച്ചറിലുള്ള വ്യത്യാസം അത് ഭക്ഷണത്തിലായിക്കോട്ടെ അറ്റ്മോസ്ഫിയറിലായിക്കോട്ടെ അത് സംബന്ധിച്ചുള്ള മാറ്റങ്ങൾ ഈ റെസ്പിറേറ്ററി അലർജിയിലുള്ളവർക്ക് ബേസിക്കലി കൂടുതൽ ജലദോഷം തുമ്മൽ പനി പോലത്തെ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു നാട്ടു നടപ്പ് അനുസരിച്ചിട്ട് എല്ലാവരും വിചാരിക്കുന്നത് ഇത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞതിന്റെ ഭാഗമായി വരുന്നത് എന്നാണ് ഒരിക്കലും അങ്ങനെയല്ല അവരെ ഇമ്മ്യൂണിറ്റി ഓവർ സെൻസിറ്റീവ് ആയതുകൊണ്ടും ഹൈപ്പർ സെൻസിറ്റീവ് ആയതുകൊണ്ടുള്ള റെസ്പോൺസസ് കൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത് ഒരിക്കലും ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ഭക്ഷണങ്ങളോ ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന മറ്റ് മെത്തേഡ്സോ ഇവർക്ക് യാതൊരുവിധ മാറ്റങ്ങളും വരുത്താനുള്ള സാധ്യതകളില്ല ഇവർ ഈ ഓൾട്ടേഡ് ഇമ്മ്യൂണിറ്റി റെസ്പോൺസിനെ നമുക്ക് നോർമലിലോട്ട് എത്തിക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾക്ക് മാത്രമേ ഇതിന് ചികിത്സിക്കാൻ കഴിയുകയുള്ളൂ അതുപോലെയുള്ളതാണ് സ്കിന്നെ സംബന്ധിച്ചിട്ടുള്ള അലർജികൾ ബേസിക്കലി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ചെറു പ്രായത്തിൽ അല്ലെങ്കിൽ യങ് ഏജിലാണ് ചെറിയ കുട്ടികളിൽ തന്നെ നമ്മള് വരൾച്ച കാൽപാദങ്ങളും കൈകളൊക്കെ കണ്ടിട്ടുണ്ടാവാം അതല്ലാന്നുണ്ടെങ്കിൽ മുഖത്തൊക്കെ ഇങ്ങനെ ചെറിയ ചൊറിച്ചിലും ചുവന്ന നിറം പോലെ അറ്റോപ്പിക് ഡെമറ്റൈറ്റിസ് എന്നൊക്കെ നമ്മൾ പറയും അത്തരത്തിലുള്ള മാറ്റങ്ങൾ കാണാം അതല്ലെങ്കിൽ തടിച്ചു പൊണ്ടുന്ന അർട്ടിക്കേരിയ പോലുള്ള ബുദ്ധിമുട്ട് അതായത് എന്തെങ്കിലും തട്ടിയാലോ കഴിച്ചാലോ സ്കിന്നിൽ പെട്ടെന്ന് ചൊറിഞ്ഞു പൊന്ത അത് ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം നിൽക്കുന്നു പിന്നെ അത് അമർന്നു പോവുക ഇതാണ് അർട്ടിക്കേരി ക്രാഷ് ഇതും അലർജി കാറ്റഗറിയിൽ പെട്ടതാണ് ഈ അർട്ടിക്കേരിയ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരിലും ഈ റെസ്പിരേറ്ററി അലർജി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ഈ സ്കിൻ സംബന്ധിച്ചുള്ള അലർജി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ തുമ്മൽ അലർജി പോലുള്ള പേരൻസുകളുടെ മക്കൾക്കാണ് നമുക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മളെക്കാൾ ചെറിയ പ്രായത്തിൽ ഇതേ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ എത്രത്തോളം ഏർലി സ്റ്റേജസ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നു അത്രത്തോളം ഇത് പെർമനൻലി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും പിന്നെയുള്ളതാണ് വയറ് സംബന്ധിച്ചുള്ള അലർജി ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് വയറ് സംബന്ധിച്ചുള്ള അലർജി ഈ പാല് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരുന്നത് മുട്ട കഴിച്ചാൽ മാത്രം വരുന്ന ബുദ്ധിമുട്ട് വളരെ റെയർ ആയിട്ട് ആൾക്കാർക്ക് കാണുന്നതാണ് ബ്രിൻജോൾ അഥവാ വഴുതനങ്ങ കഴിക്കുമ്പോഴുള്ള അലർജി പോലുള്ളവ ഇത് ഓരോരുത്തരിലും പലതരത്തിലുള്ള ഫുഡുകളാവാ ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഫുഡ് കാറ്റഗറി എന്ന് പറഞ്ഞു ഫിഷ് പോലുള്ള ഐറ്റംസ് കഴിക്കുമ്പോൾ അലർജിയാണ് നമുക്ക് പ്രോൺസ് ആകട്ടെ ലോബ്സ്റ്റർ ആകട്ടെ ഞണ്ടുകളാകട്ടെ അങ്ങനെ ഷെൽ ഫിഷുകൾ ഈ തോടുള്ള മിക്ക മീനുകൾ കഴിക്കുമ്പോഴും ഈ അലർജിക് റെസ്പോൺസ് ആക്ടിവേറ്റഡ് ആവാം പിന്നെയുള്ളതാണ് ഉള്ളതാണ് വയറ് സംബന്ധിച്ചിട്ടുള്ള അലർജി ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഭക്ഷണങ്ങളാണ് കടല അതേപോലെ തന്നെ മറ്റ് ഓയിലി പ്രൊഡക്റ്റുകൾ മിൽക്ക് പ്രൊഡക്റ്റ് എഗ്ഗ് പോലുള്ളവ അപ്പൊ ഇത്തരത്തിലുള്ള അലർജി ഉണ്ട് അപ്പൊ ഇതിന് നമുക്ക് ട്രീറ്റ്മെന്റ് അല്ലാതെ വേറെ എന്താ ചെയ്യാൻ കഴിയുക ഫേസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ട്രിഗർ പോയിന്റ് എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ അലർജി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക ഒട്ടുമിക്ക കേസിലും അത് ടെമ്പറേച്ചറോ ഞാൻ പറഞ്ഞ പോലെ ഫുഡുകളോ ആവാം അതെന്താന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പരമാവധി അതിനോട് മാറി നിൽക്കാവുന്ന സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താം അതായത് ഒരു ഡസ്റ്റ് അലർജി ഉള്ള ഒരാൾ ഡ്രൈവിങ് പോലത്തെ ജോലിയോ അല്ലെങ്കിൽ മറ്റു പൊടിയോട് അത്രക്കും ക്ലോസ് കോണ്ടാക്ട് ഉള്ള ജോലികളോ പരമാവധി ഒഴിവാക്കുക അതല്ല നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ഓൾട്ടർനേറ്റീവ്സ് അല്ലെങ്കിൽ മെത്തേഡ്സ് യൂസ് ചെയ്യാം അതായത് പൊടി കൂടുതലുണ്ടെങ്കിൽ മാസ്ക് ഉപയോഗിക്കാം പെർഫ്യൂം പോലത്തെ കമ്പനീസിൽ ജോബ് ചെയ്യുമ്പോൾ അവിടെ വേറെ എന്തെങ്കിലും ഡിപ്പാർട്ട്മെന്റ് യൂസ് ചെയ്യുന്നതോ മാസ്ക് ഹെൽമെറ്റ് പോലുള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏജൻ്റുകളോ അവർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം അതുപോലെ സ്കിന്നെ സംബന്ധിച്ചുള്ള അലർജി ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അത് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോഴാണ് അതായത് എന്തെങ്കിലും പുതിയ ലോഷൻസോ മോയ്സ്ചറൈസേഴ്സോ ക്രീമുകളോ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ബോഡിയിലെ മറ്റ് സെൻസിറ്റീവ് പോർഷൻസിൽ ഒന്നും കൂടി യൂസ് ചെയ്ത് നോക്കാം നമ്മൾ വൃസ്റ്റിൻ്റെ ഒരു ഭാഗത്ത് അതായത് കൈപ്പത്തിയുടെ ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്യുക നമ്മൾ ഈ താടിയിലുണ്ടല്ലോ അതിൻ്റെ സൈഡുകളിൽ യൂസ് ചെയ്യുക ചെവിക്ക് പുറകിൽ യൂസ് ചെയ്യുക ഇതൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ അതേപോലത്തെ സിമിലർ സ്കിൻ ടെക്സ്റ്ററാണ് എന്നാൽ അത്ര തന്നെ നമുക്ക് ദോഷകരം വരാത്തതും അപ്പൊ ഈ സ്ഥലങ്ങളിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് അലർജിക് റെസ്പോൺസ് വരുന്നില്ലെങ്കിൽ മാത്രം അങ്ങനത്തെ പ്രൊഡക്റ്റുകളും മുഖത്തും മറ്റ് സെൻസിറ്റീവ് ഏരിയസിലും യൂസ് ചെയ്യാൻ പാടുള്ളൂ ഇനി അലർജിക്കാര് നമ്മൾ ജീവിതത്തിൽ നോർമൽ ലൈഫിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം അതിൽ ഫസ്റ്റ് ആണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് പരമാവധി മാറി നിൽക്കുക സ്റ്റിമുലൻസിനോട് കണ്ടുപിടിക്കുക അതിനെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് എന്നുള്ളത് അതിനുപരി നിങ്ങൾ ചെയ്യേണ്ടതാണ് അലർജിക്ക് കോമൺ ആയിട്ട് കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കൽ വളരെ നിർബന്ധമാണ് അതിൽ പെട്ടതാണ് വൈറ്റമിൻ സി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത് നിങ്ങൾക്ക് റെസ്പിറേറ്ററി അലർജി ഉണ്ടെങ്കിലും അതായത് തുമ്മൽ ചീറ്റല് ശ്വാസ തടസ്സം പോലുള്ളവ ഉണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്കിന്നു സംബന്ധിച്ചിട്ടുള്ള അലർജി ഉണ്ടെങ്കിലും ഈ രണ്ട് കാറ്റഗറീസ് ഒരേപോലെ ഒഴിവാക്കേണ്ടതാണ് വൈറ്റമിൻസ് എത്രത്തോളം നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട് വൈറ്റമിൻ സി കൂടിയ ഭക്ഷണങ്ങളിൽ പെട്ടതാണ് ഓറഞ്ച് മുസമ്പി നാരങ്ങ പൈനാപ്പിൾ പോലുള്ളവ പുളിപ്പ് കൂടുന്നതിനോടനുബന്ധിച്ച് ഈ ബുദ്ധിമുട്ടിന്റെ ഇൻറ്റൻസിറ്റി കൂടാനും വളരെ കൂടുതൽ സാധ്യതകളുണ്ട് പക്ഷെ ഇത് അധികം ഇഷ്ടമാണ് അല്ലെങ്കിൽ കുട്ടിക്ക് ഇത് വളരെ ഇഷ്ടമാണ് ഡോക്ടർ ഇത് എങ്ങനെ പൂർണ്ണമായിട്ട് നിർത്താൻ കഴിയുക അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ യെസ് തീർച്ചയായിട്ടും വളരുന്ന പ്രായത്തിലുള്ള ഒരു പൂർണ്ണമായിട്ട് ഒരു ഭക്ഷണം നിർത്താൻ പറയാൻ നമ്മൾ പാടില്ല കാരണം അതിനോട് മാത്രം ലഭിക്കുന്ന കുറച്ച് ന്യൂട്രിയൻസോ മൈക്രോ മെറ്റൽസോ ഉണ്ടാവാം അത് കുട്ടിക്ക് നഷ്ടപ്പെടാം അപ്പൊ അങ്ങനത്തെ സ്റ്റേറ്റിൽ നമ്മൾ ചെയ്യേണ്ടതാണ് കുട്ടിക്ക് എന്തെങ്കിലും സോളിഡ് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുക ചോറ് കഞ്ഞി പോലുള്ളവ അതിനുശേഷം ഇത്തരത്തിലുള്ള ഫ്രൂട്ട് നിങ്ങൾക്ക് കൊടുക്കാം ഒരിക്കലും വെറും വയറ്റിൽ ഇത്രയും പുളിപ്പുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കാം ഈ പറഞ്ഞ വൈറ്റമിൻ സി അല്ലെങ്കിൽ പുളിപ്പുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഫ്രൂട്ടുകളെയാണ് ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത് പുളിപ്പ് കൂടിയ ഫ്രൂട്ട്സുകൾ ഒരിക്കലും തക്കാളി പുളി പോലുള്ളവ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല ഈ അലർജി ഉള്ളവർക്ക് വരുന്ന മറ്റൊരു മെയിൻ ബുദ്ധിമുട്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരിക തൊണ്ടവേദന വന്നാൽ പോകുന്നില്ല ജലദോഷം വന്നാൽ പോകുന്നില്ല ചെവിയുടെ ഇൻഫെക്ഷൻ വന്നാൽ പോകുന്നില്ല തൊണ്ടയിൽ ടോൺസിന് വേദന വന്നാൽ പോകുന്നില്ല അങ്ങനത്തെ ഉള്ളവര് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഇത് അലർജിക്കാര് മാത്രമല്ല നോർമലി ഇൻഫെക്ഷൻസ് വരുന്ന ഏതൊരാൾക്കും ഇത് പാലിക്കാവുന്നതാണ് ഒന്ന് ശ്രദ്ധിക്കാൻ നിങ്ങക്ക് തൊണ്ടയിലോ അല്ലെങ്കിൽ ജലദോഷം പോലുള്ള മറ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ആ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഹൈ ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡ് നിർത്താം കുട്ടികളെ പ്രത്യേകിച്ച് ഡയറക്ടലി മിഠായി ചോക്ലേറ്റ്സ് മധുരം കൊടുക്കുന്നത് കുറച്ച് ദിവസത്തേക്കെങ്കിലും കുറയ്ക്കാം ബാക്ടീരിയ സംബന്ധിച്ചിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഇതിന്റെ അതായത് അതിന്റെ ഡെപ്പോസിഷൻ നമ്മുടെ തൊണ്ടയിലുണ്ടെങ്കിൽ ഇങ്ങനെ മധുരം കഴിക്കുമ്പോൾ അത് ഗ്ലൂക്കോസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒന്നും കൂടി റാപ്പിഡ് ആയിട്ടും ഫാസ്റ്റായിട്ടും ഗ്രോ ചെയ്യാനുള്ള സാധ്യതകളുണ്ട് അപ്പൊ ആ കുറച്ച് ദിവസത്തേക്കെങ്കിലും അത് കഴിക്കാതിരുന്നുകഴിഞ്ഞാൽ അതിന്റെ ഗ്രോത്തിന് അത് കുറച്ച് നാളത്തേക്ക് സ്ലോ ഔട്ട് ചെയ്യും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഇൻഫെക്ഷൻസ് വരുമ്പോൾ അത് മേജർ ആയിട്ടുള്ള കഫ കെട്ട് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട ചെറിയ ഇൻഫെക്ഷനോ വേദനയോ വരുമ്പോൾ തന്നെ ചെറു ചൂട് വെള്ളത്തിൽ കല്ലുപ്പ് എന്തെങ്കിലും ഇട്ടിട്ട് അത് ഗാർഗിൾ ചെയ്യുന്നത് ഒരു ശീലമാവുക ഇവൻ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് കൃത്യമായി ചെയ്താൽ തന്നെ ഒട്ടുമിക്ക കേസിലും അത് നമുക്ക് കഫ് കിട്ടാവുന്നതിനേക്കാൾ മുമ്പ് തന്നെ തടയാൻ കഴിയും അതേപോലെ ശ്രദ്ധിക്കേണ്ടതാണ് ചുമയുള്ള സമയത്ത് ഇൻ കേസ് നിങ്ങൾക്ക് അലർജിക്ക് ആയിക്കോട്ടെ അതല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ചുമ ആയിക്കോട്ടെ ബേക്കറി സാധനങ്ങൾ കഴിക്കുന്നത് കുറച്ച് ദിവസം താൽക്കാലികമായിട്ടെങ്കിലും നിങ്ങൾ നിർത്തി നിർത്തിവെക്കുന്നത് നിർബന്ധമാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ പലഹാരങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാം പുറത്തുള്ള ഓയിലുകൾ വളരെ ചീത്തതായതുകൊണ്ട് തന്നെ ചെറിയ ഇങ്ങനത്തെ ഫുഡുകൾ കഴിക്കുമ്പോഴും പേഷ്യൻസിൽ ഇത് വളരെ കൂടുതലായിട്ട് നമ്മൾ ക്ലിനിക്കിൽ കണ്ടിട്ടുണ്ട് ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള സയന്റിഫിക് ബേസിസ് ഇല്ല പക്ഷെ ആയിട്ട് ഈ ഒരു പാറ്റേൺ നമ്മൾ പേഷ്യൻസിനോട് കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മാറ്റം വരുത്തുമ്പോൾ ഈ റിപ്പിറ്റേഷനും അതിൻ്റെ കൂടെ തന്നെ കുറയുന്നതായിട്ട് നോട്ടീസ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ഇങ്ങനെ അലർജി വരുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുട്ടികൾക്ക് റിപ്പീറ്റഡ് കഫക്കെട്ട് പോലത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നത് കൊണ്ട് തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും യെസ് കഫക്കെട്ട് ഉണ്ടെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കഫക്കെട്ട് കൂടിയേക്കാം പക്ഷെ അത് താൽക്കാലികമായി നിർത്തേണ്ട ആവശ്യമേ ഉള്ളൂ റിപ്പീറ്റഡ് ആയിട്ട് ഒരു കുട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ ഇത് റിപ്പീറ്റഡ് ആയിട്ട് നിർത്തി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടേണ്ട പല ന്യൂട്രിയൻസും കുട്ടിക്ക് കിട്ടാതെ ആവും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിനോട് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുട്ടിക്ക് ഡെയിലി കൊടുക്കാവുന്നതാണ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മിൽക്ക് ബാക്കി ട്വന്റി ഫൈവ് പെർസെന്റേജ് വാട്ടർ ഇത് നമ്മൾ വാങ്ങുന്ന പാലിലും ഇങ്ങനെ തന്നെ അല്ലേ ഡോക്ടർ യെസ് അങ്ങനെയല്ല ഓൾറെഡി വാങ്ങിയിട്ടുള്ള പാലില് പിന്നെ വെള്ളം ചേർക്കുന്ന കാര്യത്തിനെ പറ്റിട്ടാണ് പറയുന്നത് അതേപോലെ തന്നെ പാല് മാത്രം കുറച്ചാൽ മതി നിങ്ങൾക്ക് മോരും ഉള്ള സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാം ചീസ് കൊടുക്കാം പക്ഷേ തൈര് ബട്ടർ അതൊക്കെ നിങ്ങൾക്ക് കുറച്ച് കൺട്രോൾ ചെയ്യാം അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ കഫക്കെട്ടോ അല്ലെങ്കിൽ ചുമയോ ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക ഉണ്ടെങ്കിൽ എന്തായാലും അടുത്തൊരാൾക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണ് കാരണം മോസ്റ്റ് കേസസിൽ ഇത് വൈറൽ ഒറിജിൻ ഒറിജിനായിരിക്കും പ്രത്യേകിച്ച് ഉള്ള വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനും പെട്ടെന്ന് കഫക്കെട്ടിലോട്ട് മാറാനുള്ള സാധ്യതകളുണ്ട് അതുകൊണ്ട് ഒരുമിച്ച് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യലും വളരെ നിർബന്ധമാണ് ഇത് ഒരുപാട് ടൈം കഫക്കെട്ട് വീട്ടിൽ നിൽക്കുന്നത് കുറക്കാൻ നമുക്ക് സഹായിക്കും അതേപോലെ തന്നെ ചുമ നിങ്ങക്ക് വരുന്നുണ്ടെങ്കിൽ ഓയിൽ ഓയിലടങ്ങിട്ടുള്ള ഭക്ഷണങ്ങൾ താൽക്കാലികമായിട്ട് കുറയ്ക്കുക ഈ പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് ഇൻഫെക്ഷൻ കുറഞ്ഞു കുറഞ്ഞുകഴിഞ്ഞാൽ പിന്നെയും കഴിച്ചു തുടങ്ങാവുന്നതാണ് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉള്ള ഒന്നോ രണ്ടോ ദിവസത്തെ നിർത്തുന്ന കാര്യം മാത്രമാണ് നമ്മളിവിടെ പറയുന്നത് അതല്ല സ്കിന്നു സംബന്ധിച്ചിട്ടുള്ള അലർജി ഉണ്ടെങ്കിലോ സ്കിൻ അലർജീസിലുള്ള ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സിംറ്റം പറയുന്നത് ചൊറിച്ചിലാണ് പാടുകൾ ഉണ്ടായിക്കോട്ടെ കുമിളകൾ ഉണ്ടായിക്കോട്ടെ ചോർച്ചിലുണ്ടായിക്കോട്ടെ വിണ്ടുകീറലുകൾ ഉണ്ടായിക്കോട്ടെ പക്ഷെ അവരെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് സഹിക്കാൻ കഴിയാത്ത ചോർച്ചിലാണ് നമുക്ക് കേൾക്കുമ്പോൾ അത് നിസ്സാരമായി തോന്നെങ്കിലും അതിയായ ചോർച്ചില് വരുന്ന ഒരാൾക്കെ അതിന്റെ ഒരു കൺട്രോൾ നഷ്ടപ്പെടുന്ന ഫീലിംഗ് മനസ്സിലാവുള്ളൂ ഇത്തരക്കാരില് ചെയ്യ നിങ്ങൾ ചൊറിച്ചിൽ കൂടാൻ കുറച്ച് ഭക്ഷണങ്ങൾ കാരണമായേക്കാം അതിൽ പെട്ടതാണ് അയില മത്തി അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പുളിപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഇത് നിങ്ങൾ കുറച്ച് കുറക്കുക അതേപോലെ തന്നെ പപ്പടം അച്ചാർ പോലുള്ളവ കുറച്ചാലും ചൊറിച്ചിൽ നിങ്ങൾക്ക് ചെറിയ ഒരു ശമനം അനുഭവപ്പെടാവുന്നതാണ് അതുപോലെ ഈ സ്കിന്നിന്റെ അലർജി ഉള്ളവരിൽ നിങ്ങൾ കുളിക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ചൊറിച്ചിൽ ഒരുപാട് ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക കുളിച്ച് തുടങ്ങുമ്പോൾ വെള്ളം ചൂടായിരിക്കണം എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ തണുത്ത വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കുളിച്ച് അവസാനിക്കുമ്പോഴത്തേക്കും തണുത്ത വെള്ളം രൂപത്തിലാണ് ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ചോർച്ചല് ഒരു കുറവ് എന്തായാലും അനുഭവപ്പെടും പക്ഷേ ഈ ചൂട് വെള്ളത്തിൽ തന്നെ നിങ്ങൾ കുളിച്ച് നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വെള്ളത്തിലുള്ള ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ജലാംശം പറ്റ കുറയുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരാം അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ കുളിച്ച് അവസാനിപ്പിക്കുന്ന സമയത്തോട്ടേക്ക് തണുത്ത വെള്ളത്തിൽ വെള്ളത്തിലെത്തിക്കൽ വളരെ നിർബന്ധമാണ് ഈ ഒരു പാറ്റേണിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോറിയാസിസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അറ്റോപ്പിക് ഡെർമറ്റൈറ്റിസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേത് കാറ്റഗറിയിലുള്ള എക്സിമിയാണെങ്കിലും ഒരു ടെൻ എങ്കിലും ചൊറിച്ചിൽ എന്തായാലും കുറയേണ്ടതാണ് പക്ഷെ വയറ് സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് വരുന്ന അലർജീസ് ആണെങ്കിലോ അവർക്ക് നമുക്ക് ആകെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അതല്ല കോമൺ ആയിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം വരുത്താൻ ഒരു ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും അതുപോലെ ഈ അലർജിക്കാർ കഴിക്കേണ്ടാത്ത ഭക്ഷണങ്ങൾ പറഞ്ഞു അവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് യെസ് നമ്മൾ എപ്പോഴും കഴിക്കുമ്പോൾ പച്ചക്കറി എന്നാണ് പറയുന്നതെങ്കിലും പലപ്പോഴും അത് പയറ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കടല അങ്ങനത്തെ വർഗ്ഗങ്ങളിൽ മാത്രമായിട്ട് പരിമിതപ്പെടുകയാണ് ചെയ്യുന്നത് എപ്പോഴും പച്ചക്കറി കഴിക്കുമ്പോൾ പച്ചയല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കലും വളരെ നിർബന്ധമാണ് അതായത് ഓറഞ്ച് നിറത്തിലുള്ളത് മഞ്ഞ നിറത്തിലൊക്കെ ഉള്ളത് കോവയ്ക്ക മ ൻ അമരക്ക പോലുള്ള സാധനങ്ങൾ കൂടുതൽ കൂടുതൽ കഴിക്കാം ഇതിൽ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസും മൈക്രോ മെറ്റൽസും ഉണ്ട് നിങ്ങളുടെ ഒരു പരിധി വരെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് വരുന്നതും സ്കിന്നു സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നവർക്കും ഒരുപാട് മാറ്റങ്ങൾ വരാൻ ഇത്തരത്തിലുള്ള ഫുഡുകൾ ഒരു പരിധി വരെ സഹായിക്കും ഈ അലർജി പക്ഷേ ട്രീറ്റബിൾ ആണോ അലർജിക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന് മാറ്റങ്ങൾ വരുമോ യെസ് ഒരു പരിധി വരെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേസിലും അലർജി ട്രീറ്റബിൾ ആണ് പക്ഷെ ശരിയായ സ്റ്റേജിൽ നിങ്ങൾ വരികയാണെങ്കിലും ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങള് കറക്റ്റായിട്ട് സ്വീകരിക്കുന്നതാണെങ്കിലും മാത്രമാണ് ഈ ഒരു ചേഞ്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെന്റേജ് കാറ്റഗറിയിലുള്ള അലർജി ഉണ്ട് അവർക്ക് നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല അത് അലർജിയിലുള്ള രോഗത്തിനുള്ള പരിമിതികൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും പുറത്ത് നിന്ന് വരുന്ന ഒരു ഇൻഫെക്ഷൻ അല്ല ഈ രോഗത്തിന് കാരണം നിങ്ങളെ രക്തത്തിലുള്ള സെൽസുകൾ അതായത് ഇമ്മ്യൂണിറ്റി തരുന്ന സെൽസുകളുടെ ഓവർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ റെസ്പോൺസ് ആണ് ഈ ഒരു സ്റ്റിമുലസിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ടെൻഡൻസി മാറ്റാൻ കഴിയുന്നത് വളരെ പരിമിതമായിട്ടുള്ള മരുന്നുകൾക്കാണ് അതുകൊണ്ട് മാത്രമാണ് അലർജി ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത് അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം അലർജി എന്താന്നുള്ളതും ഇനി അലർജിക്കാർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതും ഏകദേശം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാൽ മറ്റേത് സിസ്റ്റത്തിലുള്ളത് പോലെ തന്നെ ഹോമിയോപതിയിലും ഇതിൽ വളരെ നല്ല ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ് നിങ്ങളുടെ ടൈപ്പ് അലർജി ഏതാണ് നിങ്ങൾ ഏത് സ്റ്റേജിലാണ് നിങ്ങൾക്ക് ഒരു ടൈപ്പിലുള്ള അലർജി മാത്രമാണോ അത് ഒന്നിനേക്കാൾ കൂടുതൽ ടൈപ്പിലുള്ള അലർജി നിങ്ങൾക്ക് ഉണ്ടോ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് ഉണ്ടാവുക ഇനി അലർജി സംബന്ധിച്ചുള്ള മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലും അതേപോലെ തന്നെ ട്രീറ്റ്മെന്റിനെ പറ്റി അറിയണമെങ്കിലും നിങ്ങൾക്ക് താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഡോക്ടർ റിഹാന റഷീദ് ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല